ഉം. തനിപ്പകരം വെള്ളം അടിപാറയിൽ.
ആ ഹാ ഹാ ഹാ. തിരുനാൾ പണി ചെയ്യിച്ച എണ്ണത്തൊട്ടിയാണോ? ആ പാട്ടല്ലേ,
ഉം. മാസം മാസം.
പാട്ടുണ്ടാവും അല്ലേ?
ഉം.
ആ ശരി. ഇപ്പോഴത്തെ ഈ അവസ്ഥ ഇപ്പൊ എന്താ, ആരാ ഇതിന്റെ അവകാശികള്?
ഇപ്പൊ ഇതിന്റെ ആള് മറ്റേ.
Samuthiri വള്ളുവക്കോനാതിരിയുടെ പല ഭാഗങ്ങളും പിടിച്ച് അവർ തിരുനാവായയുടെ കാര്യമൊക്കെ അതിനു മുമ്പ് പറഞ്ഞിരുന്നല്ലോ. അതിനുശേഷം പാലക്കാട് പിടിച്ചപ്പോൾ ഈ മണ്ണാർക്കാടിൻ്റെ ചില ഭാഗങ്ങളും പിന്നെ ഈ പെരിന്തൽമണ്ണയുടെ ചില ഭാഗങ്ങളും അതുപോലെ അട്ടപ്പാടിയുടെ ഭാഗങ്ങളും ഇങ്ങനെയുള്ള ഭാഗങ്ങളും മാത്രമാണ് ഉണ്ടായിരുന്നത് വള്ളുവക്കോനാതിരിയുടെ കീഴിൽ. അപ്പോൾ പാലക്കാട് കഴിഞ്ഞാൽ അടുത്തത് ഇനി അട്ടപ്പാടിയിലേക്കാണ് പോവുക. അട്ടപ്പാടി അല്ലെങ്കിൽ സൈലന്റ് വാലി ആ പ്രദേശം പിടിച്ചടക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അതിന് ഒരു മുൻകരുതലായിട്ട് ഒരു കോട്ട പണിയുകയുണ്ടായി. അതാണ് mannarmala kotta. അതിൻ്റെ മുന്നിൽ നിന്നാണ് ഞാനിപ്പോൾ നിങ്ങളോട് സംസാരിക്കുന്നത്. ഹായ്, നമസ്കാരം. Entracult entertainment travel culture എന്ന ഈ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ തൊട്ട് പുറകിലുള്ളത് ആ കോട്ടയുടെ അവശേഷിപ്പാണ്. ഇത് കോവിലകമാണ്. ഇനി നമുക്കതിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോവാം. ഇതാകെ ക്ഷയിച്ചിരിക്കുന്നു, ഒന്നുമില്ല. ആകെ ഈ ഒരു സ്ട്രക്ചർ മാത്രമേ ബാക്കിയുള്ളൂ. ബാക്കിയുള്ളതൊക്കെ ഞാൻ അങ്ങനെ വഴിയെ പറഞ്ഞു തരാം. ഇതിൻ്റെ മുൻഭാഗം ഇവിടെ ഒരു ഇത് അതിരാണ് തോന്നുന്നു കേട്ടോ. ഒരു കല്ല് പോലെ ഇതിൻ്റെ അതിരാണെന്ന് തോന്നുന്നു. എല്ലാം പോയിക്കൊണ്ട് വെട്ടുകല്ലാണ്. രണ്ട് നിലയുള്ള അത് പടിപ്പുര ആയിരിക്കണം ആ വഴി. ഇതിൻ്റെ ഉള്ളിലേക്ക് അങ്ങനെ കയറാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, കാരണം ഭയമുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയാണ് ഉണ്ടാവുക എന്നറിയില്ല, പിന്നെ ഏതൊക്കെയാണ് പൊട്ടിച്ചാടാനുള്ളതെന്ന് അറിയില്ലല്ലോ. ഇതിൻ്റെ എല്ലാ ഭാഗങ്ങളും ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ മുന്നിൽ ചെറിയൊരു തോട് പോകുന്നുണ്ട്, കണ്ടോ? ഇതിൻ്റെ കല്ല് കണ്ടോ? നീളത്തിലുള്ള അത്താണി കല്ലാണ്. ഇതിൻ്റെ മുകളിൽ എന്തോ എഴുതിയിട്ടുണ്ട്, ഒന്ന് വായിച്ചു നോക്കാം. ആയിരത്തി ഒരുന്നൂറ്റി എട്ട് ധനു പതിനെട്ടാം രോഹിണി തിരുനാൾ പണി ചെയ്യിച്ച തിരുനാൾ പണി ചെയ്യിച്ച രോഹിണി തിരുനാൾ പണി ചെയ്യിച്ചതാണത്. ഉണ്ടാ, സൂക്ഷ്മമായിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെ വെച്ചിരിക്കുക. പഴയ പാലാണ് ഇപ്പം ഇത് കണ്ടോ, ഈ തോടിൻ്റെ മുകളിലുള്ള പാലം. അന്ന് പണ്ട് ഇപ്പോൾ ഒക്കെ കോൺക്രീറ്റ് ചെയ്യുന്നതിന് പകരം അന്ന് വലിയ ഒറ്റക്കല്ലാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ രോഹിണി തിരുനാളാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഈ കല്ലിനൊക്കെ പറയാനുണ്ടാവും ഒരുപാട് കഥകൾ ഉണ്ട്. അതിൻ്റെ കുഴൽ ഇവിടെ രണ്ട് തുള കണ്ടോ, ഇതിലായിരിക്കും വാതിലോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പിടിപ്പിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഇവിടെ എന്തോ ഒരു പടിപ്പുര പോലെ എന്തോ ഒന്നുണ്ട്. ശരി, എനിക്ക് ഞാൻ പറയുന്നത് ചിലപ്പോൾ അപൂർണമായിരിക്കാം, നിങ്ങൾക്ക് പറയാനുണ്ടെങ്കിൽ എന്തെങ്കിലും പറയാം. ഇതിൻ്റെ ഉള്ളിലേക്ക് പോകാൻ വേറെ മാർഗങ്ങളൊന്നുമില്ല. പുറത്തു കൂടെ ഇങ്ങനെ കാണിച്ചു തരാം. ഞാൻ ആരോ കമൻറ്റ് ചെയ്തിരുന്നു, പാമ്പ് കടിച്ചു മരിച്ചു എന്ന് കേൾക്കണ്ട, കേൾക്കാതെ കേൾക്കാതിരിക്കട്ടെ എന്നൊക്കെ. സ്നേഹം കൊണ്ടാണ് നിങ്ങളങ്ങനെ പറഞ്ഞത്. സംഭവം ശരി തന്നെയാണ്. അതുകൊണ്ട് ഞാൻ വളരെയധികം കെയർഫുള്ളാണ്. valluvakonathiri ഇത് ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തിനാലിലാണ് എന്നാണ് പറയുന്നത്. വർഷത്തിന് എനിക്കൊരു സംശയമുണ്ട്, ഞാൻ ആരോ എഴുതിക്കൊണ്ടു ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തിനാല് എന്ന്. നോക്കൂ, ഇതിൻ്റെ ബാക്കിയുള്ള അവശിഷ്ടങ്ങളാണ് ഇതൊക്കെ. നമ്മൾ നേരത്തെ കണ്ടതിൻ്റെ, നമ്മൾ വരികയാണെങ്കിൽ ഇങ്ങനെ വരണം. പക്ഷെ അതിൻ്റെ ഉള്ളിൽ കൂടെ വരാനുള്ള ഭയം കൊണ്ട് ഞാൻ കയറിയില്ല. കേട്ടോ, ഇങ്ങനെ വരണം. നമുക്ക് നോക്കാം, നോക്കി നടന്ന് കാണാം എന്തൊക്കെയാണുള്ളത്. നാലുപുറം ഇവിടെ തോന്നുന്നുണ്ട്, ആരോ ഒന്ന് വെട്ടി തെളിയിച്ചിട്ടുണ്ട്. കണ്ടോ, ഇതൊക്കെ ഇടിഞ്ഞ് ആകെ ഇതായി. ലൈറ്റ് തട്ടുമ്പോഴേ, അതായത് സൂര്യ വെളിച്ചം തട്ടുമ്പോൾ ക്യാമറയ്ക്ക് ഒരു ചെറിയൊരു പ്രശ്നമുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ ഈ Manjeri kovilakam ആദ്യം ഇവരുടെ കൈവശമായിരുന്നു. ഇതൊരു കുളിമുറിയാണ് ഈ കാണുന്നത്. പിന്നെ ശേഷം അതിനുശേഷമാണ് പിന്നീട് സാമൂതിരിയുടെ കോവിലകമായിട്ടത് മാറുന്നത്. അപ്പോൾ അതിലത്തെ നാലാം തമ്പുരാനായിരുന്നു അത്രേ ഈ മണ്ണാർമല ഇതിൻ്റെ കോട്ടയുടെ അധിപനായിട്ട് valluvakonathiri നിശ്ചയിച്ചിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹം അതിനു വേണ്ടിയിട്ട് ഒരുപാട് ഇതൊക്കെ ചെയ്തിട്ടുണ്ട്. അതായത് കുറച്ച് ടൈറ്റിലുകൾ എന്തൊക്കെ കൊടുത്തിരുന്നു, പട്ടൊക്കെ കൊടുത്തിരുന്നു അത്രേ ഈ ഭാഗം ഭാഗം നോക്കാൻ. ഇത് കണ്ടാൽ തന്നെ അറിയാം, ഇതിൻ്റെ അപ്പുറത്ത് വലിയൊരു മലയുണ്ട്. ഞാൻ മല കാണിച്ചു തരാം. ഇതെന്താ കിണറാണോ? അതെ, കിണറാണ്. ഒക്കെ സൂക്ഷിച്ച് വേണം ഇത് കൂടെ നടന്നു പോകാൻ. വലയൊക്കെ ഇട്ട് മൂടിയിട്ടുണ്ട് കിണറ്റിൻ്റെ കിണറിന്.
നമ്മൾ നേരത്തെ കണ്ട കുളിമുറിയുടെ തൊട്ടടുത്തായിട്ട് നെല്ല് കുത്തുന്ന പുരയുണ്ടായിരുന്നു.
ഞാൻ കിണറാണ്, കിണറ്റിൽ വെള്ളമുണ്ട്, ബക്കറ്റൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ വെള്ളം കോരി കൊണ്ടുപോകുന്നുണ്ടാവും. ആ മോട്ടറൊക്കെ വെച്ചിട്ടുണ്ട്. അത് കുറേ കാലമായിട്ട് ഉണ്ട്. ഇതാണ് kovilakam. എട്ട് കെട്ടാണ് അത്ര ഇത്. എട്ട് കെട്ട് രണ്ട് നടുമുറ്റുണ്ടാവും, അതാണ് എട്ട് കെട്ട്.
വീഡിയോ ലെങ്ത് കൂടുമ്പോൾ ആളുകൾക്ക് താല്പര്യം കുറവാണ്, കുറയുന്നു എന്നൊക്കെ പറഞ്ഞു. അതുകൊണ്ട് ഞാൻ ലെങ്ത് പരമാവധി കുറച്ച് തരാം. പിന്നെ വല്ലാതെ ചരിത്രം പറഞ്ഞാലും ചിലവർക്ക് ഇഷ്ടപ്പെടുന്നില്ല. ഇതിൻ്റെ അവിടെ ഇടിഞ്ഞ് ചാടി ഇതിൻ്റെ ഉള്ളിലേക്ക് പോകാനൊരു പേടിയുണ്ട് കേട്ടോ. കണ്ട മുകൾ വശം ഇതാണ്, ഇതൊക്കെ തലയ്ക്ക് വീഴുവോ ഒരു ഭയമുണ്ട്. എന്നാലും നിങ്ങൾക്ക് കാണിച്ചു തരാം. അങ്ങനെ കോവിലകത്തിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിച്ചു. വളരെ ശ്രദ്ധിക്കണം ഇവിടെ നടക്കുമ്പോൾ. ഇത് ഈ ഭാഗമൊക്കെ കാണിച്ചു തരാം ഞാൻ, കണ്ടോളൂ. ഇത് അടുക്കള ഭാഗമാണ് തോന്നുന്നു, കാരണം ഇവിടെയാണ് കിണറുള്ളത്. അപ്പോൾ അടുക്കള കിണറല്ല, ഇത് കണ്ടോ നടുമുറ്റാണ്. ഇപ്പം നമ്മൾ നിൽക്കുന്നത് നടുമുറ്റാണ്, കണ്ടില്ലേ? ഇതിന് നാല് പുറം കെട്ട്, എട്ട് കെട്ടാണ് എന്നാണ് പറഞ്ഞു കേട്ടത്. ഇതിൽ ഒരു കെട്ട് ഇവിടെ കാണാനുണ്ട്, മറ്റേ കെട്ടിൻ്റെ കാര്യം നോക്കട്ടെ, നിങ്ങൾക്ക് വിശദമായിട്ട് തന്നെ കാണിച്ചു തരാം ഞാൻ. ഓ ഇതുണ്ടോ ഈ ഈ മരമൊക്കെ നോക്കി നോക്കൂ, എന്താ അഞ്ഞൂറ് വർഷം പഴക്കം അല്ലേ? ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തിനാല് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മണ്ടയ്ക്ക് വീഴായിരുന്നാൽ മതിയായിരുന്നു ദൈവമേ. ആണ്ട് അവിടെ ഒരു മുറിയുണ്ട്. എത്ര പ്രതാപകാലം ഉണ്ടായിരിക്കും അല്ലേ? ഇതിൽ ഒരു കെട്ടേ നമ്മൾ കണ്ടുള്ളൂ. ഇതുണ്ട് തട്ടും പുറത്തേക്കുള്ള വഴിയുണ്ട്. അവിടെ ഒരു കോണി ഉണ്ടാവും. കോണി ആരും എടുത്തുകൊണ്ട് ഇതാണോ വീണ് പോയതാണോ അറിയില്ല, അല്ലെങ്കിൽ കയറണ്ടാ വിചാരിച്ചിട്ടാവും. കണ്ടോ ഈ തട്ടൊക്കെ അങ്ങനെ കുറേയൊക്കെ മരങ്ങൾ ഒരു കേടും ഇല്ല കേട്ടാ. ഇത് ശരിക്കും ശ്രദ്ധിച്ചിരുന്നെങ്കിൽ ഇത് നിലനിർത്താമായിരുന്നു. കണ്ടാ എൻ്റെ മുകൾ വശം, ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി നോക്കാം. ഓ, ആളുകളിവിടെ ഡ്രിങ്ക്സൊക്കെ കഴിക്കേണ്ടത് തോന്നുന്നു. കുപ്പിയൊക്കെ കാണാനുണ്ട്. കുപ്പിയല്ല, ഗ്ലാസ്സൊക്കെ. അതിൻ്റെ ആണോ അതല്ല വേറെ എന്തെങ്കിലും ആണോ ഞാൻ അറിയാതെ പറഞ്ഞു പോയതാണ് കേട്ടോ. ചിലപ്പോൾ സാധാരണ വെള്ളം വല്ലതും കുടിക്കാൻ വേണ്ടിയിട്ട് വെച്ച ഗ്ലാസ് ആയിരിക്കാം. കാരണം ഇങ്ങനെ ഒഴിഞ്ഞ സ്ഥലങ്ങൾ കാണുമ്പോഴേ ഇവിടെയൊക്കെ വൃത്തിയായിട്ട് വെച്ചിട്ടുണ്ട്. ഇതിനൊക്കെ പറ്റിയ സ്ഥലമാണ്. ഞാനൊന്നും പറയണില്ല, പറയാൻ പാടില്ല.
ഇത് ഇത് പത്തായപ്പുര മഞ്ച ഇരുട്ടാണ്. അങ്ങനെ ഫ്ലാഷ് ലൈറ്റ് അടിച്ച് കണ്ട മഞ്ച. ഇത് ഈ നെല്ല് സൂക്ഷിക്കാനുള്ളതാണ് കണ്ട. ഈ തൊട്ടി നോക്കൂ, ആഹാ,
അരി സൂക്ഷിക്കാനുള്ളതാണ് തൊട്ടി. വേറെ ഇപ്പോൾ എന്താവശ്യത്തിനാണുള്ളതെന്ന് അറിയില്ല. അരിയാണ് പൊതുവെ ഇങ്ങനെയുള്ള തൊട്ടികളിലൊക്കെ സൂക്ഷിക്കുക.
അങ്ങനെ ഫ്ലാഷ് ലൈറ്റ് ഇട്ടിരിക്കുകയാണ്. ഇതൊരു അപൂർവമായിട്ട് കിട്ടിയ ഒരു സന്ദർഭമാണ്. അതായത് ഇങ്ങനെ ഉള്ളിൽ കയറി ഇങ്ങനെ ക്ഷയിച്ചതുകൊണ്ടായിരിക്കാം പുറത്തേക്ക് പോവാം. ഇതാ ഇവിടെ ഒരു ഇത് കാണാനുണ്ട്. ഈ വാതിലുകളൊക്കെ കണ്ടില്ല, പിടിച്ച് ശ്രദ്ധിക്കാതെ പോയതുകൊണ്ടാണ്, എന്തെങ്കിലും നിലനിർത്താമായിരുന്നു.
ഇതെല്ലാം പരിപൂർണമായിട്ടും എഡിറ്റ് ചെയ്യുമ്പോഴേ ഒരു വിഷമം. കാരണം ഈ കാഴ്ചകൾ നിങ്ങളെ കാണിക്കാതിരുന്നാലത് മോശമല്ലേ. അതുകൊണ്ടാണ് ഞാൻ ഇത് ഈ ഭാഗമൊന്നും എഡിറ്റ് ചെയ്യാത്തത്.
അല്ല, ഒരു മുറിയാണ്, സ്റ്റോർ റൂമാണോന്ന് അറിയില്ല കേട്ടോ.
എട്ട് കെട്ടാണെന്ന് പറഞ്ഞിരുന്നല്ലോ, അപ്പം അതിൻ്റെ മറ്റൊരു കെട്ടാണിത്. ഇതൊക്കെ പൊളിഞ്ഞു പോയിരിക്കുന്നു.
ഇത്
രണ്ടാമത്തെ കെട്ട്, നേരത്തെ നാല് കെട്ട് അവിടെ കണ്ടല്ലോ.
ഇതിൻ്റെ സ്ട്രക്ചർ പഴയ മോഡലാണ്, പഴയ ആശാരിമാരുടെ ഉളിച്ചത്ത് തന്നെയാണ് കാണുന്നത് കേട്ടോ ചില ഭാഗങ്ങൾ.
ഒന്ന് ആലോചിച്ച് നോക്കൂ, ഈ നടുമുറ്റത്ത് കൂടെയൊക്കെ ഇവിടെയൊക്കെ ആൾക്കാരെല്ലാവരും വട്ടത്തിൽ കൂടി ഇരുന്ന് വർത്തമാനം പറയുന്നതും അല്ലേ, കളിച്ച് രസിച്ചിരുന്നതും മറ്റു കാര്യങ്ങളും ഒക്കെ ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പം അവരുടെ പ്രതാപകാലത്തുണ്ടായിരുന്ന കാര്യങ്ങൾ എന്തോ ഇപ്പോൾ ഇങ്ങനത്തെ ഒരവസ്ഥയിലെത്തി.
ഇതിൻ്റെ
തെക്ക് ഭാഗത്തേക്കുള്ള വാതിലാണ്. അവിടെ കെട്ടിടം അല്ലെങ്കിൽ കോലായ വല്ലതും ഉണ്ടായിരിക്കാം പണ്ട് കാലത്ത്. എന്തായാലും നല്ല ഉയരത്തിലാണ്. ആ ഇവിടെ ചില സെറ്റപ്പൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് നേരത്തെ ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ. ഇതാണ് പുറത്തേക്കുള്ള പൂമുഖവും അതുപോലെ തന്നെ കോലായൊക്കെ ഈ ഭാഗത്തായിരുന്നു എന്ന് തോന്നുന്നു.
ഇതാണ് എൻട്രൻസ്, കണ്ടില്ലേ? ഈ പടി കണ്ടാ അറിയാം.
നോക്കി നോക്കുക, ആ മരത്തിന്റെ പലകയൊക്കെ കണ്ടില്ലേ, പഴയ ഉളി വെച്ചിട്ടുള്ള ഇതാണ്. നല്ല വൃത്തിയുണ്ടല്ലോ, കുറച്ചും കൂടി മോഡേൺ ആയിട്ടുള്ള ഇത് പോലെ തോന്നുന്നുണ്ട് എനിക്ക് മുകളിൽ കാണുമ്പോൾ. എന്തായാലും അഞ്ഞൂറ് വർഷം പഴക്കമുണ്ടാവും. കഴിഞ്ഞ വീഡിയോയില് പലരും പല ഇതും പറഞ്ഞു. ഒരു ഭരണകർത്താവ് എന്ന് പറഞ്ഞാൽ ഇപ്പൊ സാമൂതിരി ആയിക്കോട്ടെ, valluvakonathiri ആയിക്കോട്ടെ, ആരായിക്കോട്ടെ, ടിപ്പു ആയിക്കോട്ടെ, ഹൈദരാലി ആയിക്കോട്ടെ, ആരായിക്കോളും കാര്യക്ഷമതയുള്ള ഒരു ഭരണാധികാരിയാണെങ്കിൽ അവര് തങ്ങൾ നമ്മുടെ മേൽക്കോയ്മ മറ്റുള്ളവരനുസരിക്കണം എന്ന് വാശി പിടിക്കും. അതനുസരിപ്പിക്കാൻ വേണ്ടി അവർ പല മാർഗങ്ങളും അവർ ഉപയോഗിക്കും. അതിന് നമ്മൾ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അത് ഭരണാധികാരികളാണ്. അപ്പോ അത് ഓരോരോ ഒരു സാമൂതിരി എന്ന് പറഞ്ഞാൽ ഒരു സാമൂതിരി മാത്രമല്ലല്ലോ, കുറേ സാമൂതിരിമാരുണ്ട്. അതുപോലെ ഓരോ ഇതിൽ വരുമ്പോൾ വള്ളുവക്കോനാതിരിമാരിലും ചിലവര് കാര്യപ്രാപ്തി ഉള്ളവരായിരിക്കും, ചിലവര് കാര്യപ്രാപ്തി കുറഞ്ഞവരായിരിക്കും. അവര് അവര് അതാത് സമയത്ത് ചില തന്ത്രങ്ങളൊക്കെ ഉപയോഗിക്കും. അങ്ങനെയൊക്കെയാണ് സാമ്രാജ്യങ്ങൾ നിലനിർത്തി പോ പോരുന്നത്. ഇന്നത്തെ തലമുറയിൽപ്പെട്ട ആളുകൾക്ക് അന്ന് അവർ ചെയ്ത കാര്യങ്ങൾ പലതും ചിലപ്പോൾ ശരിയായിരിക്കില്ല. പക്ഷെ അതൊന്നും ഇന്നത്തെ തലമുറയിലുള്ള ആളുകളെ ബാധിക്കുന്നില്ല. കാരണം അവര് അല്ലല്ലോ ഇതൊന്നും ചെയ്തത്. അതുകൊണ്ട് നമ്മൾ അവരെ ആരെയും പഴിക്കരുത്, അതിലർത്ഥവുമില്ല. അതുകൊണ്ടാ. അപ്പൊ ഇത് വടക്കു ഭാഗമാണ്, വടക്കിനി ഭാഗം എന്ന് പറയാം. ഇതൊക്കെ വീണ് പോയിരിക്കുന്നു, മൊത്തം ക്ഷയിച്ചു. ഇതാ ഇവിടെ ഒരു കെട്ട് കാണാണ്ട്. ഞാൻ കാണിക്കാൻ പറ്റുന്ന ഭാഗങ്ങളൊക്കെ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ.
ഇതൊരു തൊഴുത്താണത്രേ. അപ്പൊ ഈ തൊഴുത്ത് നിർമ്മിച്ചിട്ട് അധിക കാലമായിട്ടില്ല. ഇത് കെട്ടാനുള്ള ഒരു കാരണമുണ്ട്, അത് ഞാൻ വഴിയെ പറഞ്ഞുതരാം.
ഇവിടെ സ്ട്രക്ചർ ഉണ്ട്. ഇതെന്താ ഗേറ്റ് ആണോ? ഇത് ആദ്യത്തെ ഗേറ്റ് ആണോ? അല്ല, ഗേറ്റ് അല്ല, ചുമര് തന്നെയാണ്. ഇവിടെ ഒരു കെട്ടിടം കാണാണ്ട്. കമന്റുകളൊക്കെ കുറഞ്ഞിട്ടുണ്ട് കേട്ടോ വീഡിയോന്. കമന്റൊക്കെ ചെയ്യുക.
തിരുമാന്താംകുന്ന് ഭഗവതി ക്ഷേത്രത്തിനോട് അതിനോടനുബന്ധിച്ചുള്ള ചരിത്രത്തിലെ മണ്ണാർമല രാ നായർ എന്ന് പറഞ്ഞിട്ട് കാണാനുണ്ട്. അത് വടകര സ്വരൂപത്തിലെ രാജാവിന് വിളിക്കുന്ന, അയാൾ അദ്ദേഹത്തിനെ വിളിക്കുന്ന ഒരു പേരാണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്.
ഈ തൊഴുത്ത് നിർമ്മിച്ചതിനോട് ബന്ധപ്പെട്ടിട്ട് ഇവിടെയുള്ള ആളുകൾ പറയുന്നത്, ഈ കോവിലകത്തിന്റെ നേരെ തെക്ക് ഭാഗത്തായിട്ട് ഉള്ള സ്ഥലം ഉയർന്ന പ്രദേശമാണ്, അത് മലയാണ്. അപ്പൊ ഈ അവിടെയാണ് അതിലൂടെ റോഡ് പോകുന്നുണ്ട്. അതിനോട് ചേർന്നിട്ട് ഒരു വലിയൊരു വീട് നിർമ്മിച്ചിട്ടുണ്ട്. മേനോ മേനോന്മാരുടെ വീടാണ്. അവരും ഈ കോവിലകമായിട്ട് ബന്ധമുണ്ടാവും. പക്ഷെ ആ വീട് അവിടെ നിർമ്മിച്ചതോട് കൂടിയിട്ട് കോവിലകത്തിന്റെ ആ ഇതിനെക്കാട്ടും വലിയ വീടാണല്ലോ അത്. അപ്പോൾ അതിന്റെ പ്രതാപം കുറയാതിരിക്കാൻ വേണ്ടിയിട്ട് പ്രശ്നം വെപ്പിച്ച് നോക്കിയിട്ടോ എങ്ങനെയെങ്കിലും ആരെങ്കിലും പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കണം ഒരു തൊഴുത്ത് നിർമ്മിച്ചു. അപ്പൊ തൊഴുത്തുണ്ടെങ്കിൽ അവരുടെ പ്രതാപം കുറയില്ല എന്നുള്ളൊരു വിശ്വാസമായിരിക്കും.
ഒരു മാവുണ്ട്. ഇതൊക്കെ ഇപ്പൊ ഈ അടുത്ത കാലത്ത് വന്നതായിരിക്കും, വലിയ പഴക്കമൊന്നും തോന്നുന്നില്ല. വഴികൾ ഇങ്ങനെ പലതും കാണാനുണ്ട്. പടിപ്പുര കൂടെയാണ് നമ്മൾ ആ വഴി കൂടെ വന്നു. ഇതൊക്കെയാണ്. കുളം ഉണ്ടാവും, ഇതിൻ്റെ അടുത്തുണ്ടാവും. ഈ കല്ലുകളൊക്കെ വീണിട്ടുണ്ട്. ഇത് കുറച്ചും കൂടി അടുത്ത കെട്ട് ഇതിലായിരിക്കും. ആ കെട്ടാണ് പോയിരിക്കണത്.
പക്ഷികളൊക്കെ എന്തൊക്കെയോ നമ്മളോട് പറയുന്നുണ്ടെന്നൊരു തോന്നല്, ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ.
ഇത് രസമല്ലേ ഇവിടുത്തെ ശബ്ദങ്ങള്, പക്ഷികളുടെയൊക്കെ ശബ്ദം കേൾക്കാല്ലേ? ഉണ്ടോ? ഇവിടെ ഒരു പാലുണ്ട്, തോട്ടില് വെള്ളം ഉണ്ട്.
ഇവിടെ എത്തിയപ്പോഴാണ് നമുക്കൊരാളെ കിട്ടിയിട്ടുണ്ട് കേട്ടോ, ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാൻ വേണ്ടി.
ഇപ്പോഴത്തെ ഈ അവസ്ഥ ഇപ്പൊ എന്താ, ആരാ ഇതിന്റെ അവകാശികള്?
ഇപ്പൊ ഇതിന്റെ ആള് മറ്റേ എന്താ തൃശ്ശൂരോ വരവൊന്നുമില്ല. അയാളെ വീട് അയാള് വാടകയ്ക്ക് കൊടുത്ത അയാള് വാടകയ്ക്ക് വാടക അങ്ങനത്തെ ആളാണ് തമ്മിൽ.
വാടകയ്ക്ക് കൊടുത്തായിരുന്നോ അത്?
ഏ ആ വാടകയ്ക്ക് പാത്രങ്ങൾ കൊടുത്തു.
വാടകയ്ക്ക് കൊടുത്തിരുന്നോ? ആ
രണ്ട് കല്യാണത്തിനുള്ള പാത്രം ഉണ്ടാവും.
ആ
അത് വാടകയ്ക്ക് കൊടുത്തപ്പോ ഒരു നമ്മൾ കൊണ്ടുപോയി ചീയ ഒരു കെട്ട് പപ്പട കൊടുക്കുക കോവിലത്തേക്ക് ഈ പാത്രം കൊണ്ട് വീണില്ല.
ആ ആ ആ ആ
അപ്പൊ അത് പിന്നെ പൈസ വാങ്ങൽ അടങ്ങിയപ്പോ ഇവിടുന്ന് എന്ത് കാട്ടി, ഇവിടുന്നുള്ള രണ്ട് കല്യാണത്തിനുള്ള പാത്രം മഞ്ചേരിക്കാട് കൊണ്ടു.
ആ കൊണ്ടുപോയോ?
ആ അതാണ്ടായി,
അത് ശരി. ഇപ്പൊ അതിന്റെ ഉള്ളിലൊന്നുമില്ല. ആ അപ്പൊ ഇപ്പൊ ആരാ ഇത് പരിപാലിക്കണേ?
ഒന്നുമില്ല. ഇതിന്റെ ഉള്ളിലത്തത് ഇപ്പോ ഈ അമ്പലത്തിലേക്ക് പിന്നെ ഇത് ചെയ്തങ്ങാണ്ട് അമ്പലത്തിലേക്ക് കൊണ്ട്
ആ അതെ. ആ ഇപ്പൊ മഞ്ചേരി കോവിലത്തിന്റെ കീഴിലാണ് ഇപ്പൊ ഈ സ്ഥലം.
കീഴിലാണ്.
അത് ശരി. ഇതില്
അതിലിപ്പോ പിന്നെ ആൾക്കാരൊരു പാടാണ്, പത്ത് പതിനെട്ട് കക്ഷികളുണ്ട്.
അതെ. ആ ശരി.
അപ്പൊ അതെല്ലാവരും ഇല്ലാത്തവരും ഒക്കെ ഉണ്ട്. അപ്പൊ ഉള്ളവര് സംഘം വയ്ക്കണല്ലോ, ഇപ്പൊ ഇത് ഓരി വെക്കണം.
നിങ്ങളുടെ പേരെന്താ?
എൻ്റെ പേര് ശ്രീകുമാരൻ.
ശ്രീകുമാരൻ എന്നാണല്ലേ?
കുന്നത്ത് കുന്നത്തുണ്ട്.
കുന്നത്ത് അല്ലേ? അത് ശരി. അപ്പൊ ഇതിന്റെ കുട്ടിക്കാലത്തൊക്കെ ഇവിടെ ആൾക്കാരൊക്കെ ഉണ്ടാ കണ്ടിട്ടുണ്ടല്ലേ?
ഏ ഇത് ഇവിടെ ആട്ടമൊക്കെ കഴിച്ചതിനെ കണ്ടാണ് ഈ കണ്ടം പഴയ കാലത്ത്.
ആ ആ ഏത്?
ദാ ഈ ഒരു കണ്ടം, ദാ ഈ ഒരു.
അത് ശരി, വീടുകളുള്ള സ്ഥലം അതിന്റെ അപ്പുറം.
അല്ല, അതിൻ്റെ അപ്പുറം ഇവിടെ ഇതാ ഇവിടുന്ന് ഇവിടുന്ന് അങ്ങോട്ട് അറിയാം.
ആ ആ ആ അത് ശരി.
ആട്ടി കഴിച്ചതിനെ കണ്ട പഴയ കാലത്ത്.
ആ ഹാ ഹാ
അപ്പൊ എഴുപത്തെട്ട് കൊല്ലം കഴിഞ്ഞു ആട്ട് കഴിച്ചിട്ട് പിന്നെ പിന്നെ ഉണ്ടായിട്ടില്ല.
ആ അത് ശരി. ആ ഹാ
ലാസ്റ്റ് നമ്മളെ പെങ്ങക്ക് മൂന്ന് വയസ്സ് എന്നെക്കാട്ടിലും കൂടും.
ആ
ആ പെങ്ങളെ പെറ്റ പതിനഞ്ചിൻ്റെ അന്നാണ് ലാസ്റ്റ് ആട്ടുണ്ടായത്.
അത് ശരി. ആ
അങ്ങനെ ബ്രാഹ്മണർക്കും ഇവർക്കൊക്കെ കുളിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് ഇവിടെ ഒരു കൊക്കർണി.
ആ ആ ആ
ഏ അത് പഴയ കാലത്ത് പറയുകയാണെങ്കിൽ ഈ മലേൻ്റെ മുകളിൽ നിന്ന് ഉണ്ണിക്കാളി ഭഗവതി അവിടെ കൂമ്പൻ്റെ മുകളിലേക്ക് മാറിയെന്നാണ്.
ആ ആ അത് ശരി.
ആ അത് ഒരു പിന്നെ സായിബ് വന്നിട്ടിങ്ങനെ ഭൂതക്കണ്ണാടിയിൽ നിന്ന് നോക്കുമ്പോൾ ഈ മലേൻ്റെ മുകളിൽ ആ മലയിലേക്ക് മാറി.
ആ ആ
അപ്പ അപ്പ വല്ലാത്ത ദൈവം എന്ന് പറയും ആ സായിബ്.
അത് ശരി. ആ ആ ആ ആ അങ്ങനല്ലേ?
ഓട്ടന്നല്ല, ഇത് എട്ട് കെട്ടാണ്, രണ്ട് നടുമിറ്റാണ്.
എട്ട് കെട്ടാണ്. പക്ഷെ ഒരു നാല് കെട്ടിൻ്റെ ഉള്ളു, രണ്ട് മിനിറ്റ് നടുവിറ്റാ അല്ലേ? ആ അതെ.
വേണമെങ്കിൽ കാട്ടിത്തരാം, വരണോ?
ആ ശരി, ഞാൻ കണ്ടു, അതിൻ്റെ ഉള്ളിലൊക്കെ കണ്ടു. പക്ഷെ രണ്ടാമത്തെ കെട്ട് ഞാൻ കണ്ടില്ല. ആ പാട്ടല്ലേ?
മാസം മാസം.
പാട്ടുണ്ടാവും അല്ലേ? ആ ശരി.
പിന്നെ ഭാര്യമാർക്കൊക്കെ വൈകുന്നേരം ഈ പാട്ട് സായനമത്തി പാക്ക.
ആ ഈ സ്ഥലത്തായിരുന്നു അത്ര പാട്ട് നടന്നിരുന്നത്. അപ്പോൾ വൈകുന്നേരം ഇതൊക്കെ കഴിഞ്ഞ് പാട്ടൊക്കെ കഴിഞ്ഞിട്ട് ഇവിടെ ഒരു വാരര് അദ്ദേഹമൊക്കെ കഴിഞ്ഞ് പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് നോക്കുമ്പോൾ ഒരു കറുത്ത പൂച്ച മുന്നിലൂടെ ഓടിയെന്ന്. അപ്പോൾ അത് ഓടിയപ്പോൾ അദ്ദേഹം അത് കാര്യമാക്കാതെ അങ്ങോട്ട് മുന്നോട്ട് നടന്നു. അപ്പോൾ അങ്ങനെ നടന്നിട്ട് നേരെ ആ മുന്നിൽ ആ കട്ടളപ്പടർ അവിടെ പോയിട്ട് അങ്ങോട്ട് തട്ടി അങ്ങ് വീണു. വീണ ഉടനെ അദ്ദേഹം മരിച്ചു എന്നാണ്. അതൊരു ദുർനിമിത്തമായിരുന്നു. പിന്നെ വേറെ എന്തൊക്കെ അനർത്ഥങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. വോളിയം അദ്ദേഹം പറഞ്ഞത് ക്ലിയർ അല്ലാത്തതുകൊണ്ട് ഞാൻ ഒന്ന് റിപ്പീറ്റ് ചെയ്തത് മാത്രമേ ഉള്ളൂ. ബാക്കി ഭാഗമൊക്കെ ഞാൻ കാണിച്ചതാണ്, അതുകൊണ്ട് ആ ഭാഗമൊക്കെ ഞാൻ എഡിറ്റ് ചെയ്യാണ് കേട്ടോ. ശ്രീകുമാരേട്ടൻ്റെ അമ്മാവനും ഇവരൊക്കെ ഈ കോവിലകത്തുണ്ടായിരുന്നു. ഇവരുടെ അകമ്പടിക്കാരിലും മറ്റുള്ള കാര്യങ്ങളൊക്കെ അവർ അമ്പലത്തിലും മറ്റു കാര്യങ്ങൾക്കൊക്കെ ഉണ്ടായിരുന്നു എന്ന് ഇത് അദ്ദേഹം ചെറിയ കുട്ടിയായിരിക്കുമ്പോഴൊക്കെ കണ്ടിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. ഇവർക്കൊരു ക്ഷേത്രമുണ്ടത്രേ. ആ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ ജലദുർഗയാണത്രേ. അപ്പോൾ ആ ക്ഷേത്രം അഭിവൃദ്ധിപ്പെടുന്നതിനനുസരിച്ച് കോവിലകവും അഭിവൃദ്ധിപ്പെട്ടിരുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. കോവിലകത്തിൻ്റെ കുളപ്പുരയാണിത്. കുറച്ച് ദൂരത്തേക്ക് വരണം, അപ്പോൾ വന്നാലേ കാണാൻ കഴിയുള്ളൂ കോവിലകത്തിൻ്റെ കുളവും കുളപ്പുരയും.
രണ്ട് ഭാഗം. ആ വാതിലൊക്കെ ഉണ്ടായിരുന്നു അല്ലേ?
പേരൊക്കെ ഉണ്ടായിരുന്നേ, ഒരു പേരുടെ പേരൊക്കെ ഉണ്ടായിരുന്നു.
പേരുണ്ടായിരുന്നു അല്ലേ? ആ അത് ശരി.
കുളം തനിപ്പകരം വെള്ളം അടിപാറയിൽ
ആ ഹാ ഹാ ഹാ.
അൻ്റെ ആ കൊടുവേനലുണ്ടായിരുന്നത് വറ്റി.
ആ അപ്പൊ ഇത് കോവിലകത്തിന്റെ ആണല്ലേ? ആ അതിന് പറക്കോളം ഉണ്ടാവുമായിരിക്കും.
കൊളപ്പരക്കുളം എന്നാ പറയുക, കൊളപ്പരക്കുളം.
ആ കുളപ്പുര കുളം. അത് ശരി. അപ്പൊ ഇത് ക്ഷേത്രത്തിന്റെ അല്ല, കോവിലകത്തിന്റെ ആണല്ലേ? ആ
ക്ഷേത്രത്തിന്റെ അവിടെ ഉണ്ട് കുളം, അത് കണ്ടില്ലേ?
ആ അതവിടെയാണ്. അല്ല, ഞാൻ സാധാരണ കോവിലകത്തെ കുളം ഉണ്ടാവാറുണ്ടേ, അതുകൊണ്ടാ ചോദിച്ചത്.
ആ കൊളപ്പരക്കുളം.
കുളപ്പരക്കുളം
ഇത് ഉടക്കം കഴിഞ്ഞിട്ട് പെരയൊക്കെ ഉണ്ടായിരുന്നു.
പേരൊക്കെ ഉണ്ടായിരുന്നു അല്ലേ?
രണ്ടു ഭാഗത്തും വാതിലും ഒക്കെ ഉണ്ടാവും.
ആ
നിങ്ങളെവിടുന്ന
ഞാൻ പട്ടാമ്പീന്നാ.
പേര്?
എൻ്റെ പേര് സുരേഷ് എന്നാണ്. ഞാൻ ഈ പഴയ ഇങ്ങനെയുള്ള കോവിലകങ്ങൾ, പഴയ വീണുപോയ ഇതൊക്കെ അല്ലേ, അതൊക്കെ നമ്മുടെ ചരിത്രമല്ലേ?
ആ ആ ആ ആ അതെ, അതാ അത് നല്ലതാ.
അപ്പൊ അതൊക്കെ ഒന്ന് പഠിച്ച രണ്ടാൾക്ക് ആൾക്ക് പറഞ്ഞു കൊടുത്താൽ നല്ലതല്ലേ? ആ അതുകൊണ്ടാണ്.
എപ്പോഴും പറഞ്ഞു കൊടുക്കുന്നത് നമ്മളറിവ് വേറൊരാൾക്ക് കൊടുക്കണ്ടേ, എപ്പോഴും നല്ലതാ.
അതെ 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 അതെ. ശരി, എന്തായാലും വളരെയധികം നന്ദി, കൂടെയൊക്കെ കുറച്ചേരം സമയം ചെലവഴിച്ചല്ലോ.
ആ ഏയ് അതിലൊന്നും കുഴപ്പം.
അപ്പോൾ വീഡിയോ ലെങ്ത് കൂടണ്ട എന്ന് വിചാരിച്ച് ഞാൻ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ചില കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. അതായത് ചിലപ്പോൾ അപ്രിയ സത്യങ്ങളൊക്കെ വരും ചരിത്രത്തിൽ. അത് നമ്മൾക്ക് ഇഷ്ടമുള്ളതായിക്കൊള്ളണമെന്നില്ല, പക്ഷെ ചെയ്ത കാര്യങ്ങൾ ചെയ്തു എന്നല്ലാതെ ചെയ്തില്ല എന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ എന്തായാലും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ കമൻറ്റ് ചെയ്യുക. കമൻറ്റുകളൊക്കെ കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.